LAL SALAM. പുറത്തു വരുന്ന സൂചനകൾ അല്ലെങ്കിൽ വാർത്തകൾ ശരിയെങ്കിൽ ആശീർവാദും അമൽ നീരദ് പ്രൊഡക്ഷനും ഒരുമിക്കുന്നു. അങ്ങനെ മോഹൻലാലും ഫഹദും പൃഥ്വിരാജുമൊക്കെ അമൽ നീരദ് സിനിമയിൽ ഒരു ബിഗ് ബജറ്റ് സിനിമയിലേക്ക് വരുന്നു എന്നുള്ള ഒരു ഗംഭീരമായിട്ടുള്ള റൂമറാണ് കഴിഞ്ഞ 2 മണിക്കൂറിനുള്ളിൽ നമുക്ക് കാണാൻ കഴിയുന്നത്. ഇന്ന് സോഷ്യൽ മീഡിയ ഇളക്കി മറിക്കുന്നതും ആ ഒരു കാര്യം തന്നെയാണ്. നമ്മൾ കാത്തിരിക്കുന്ന അങ്ങനെ ഒരു സിനിമ വരികയാണെങ്കിൽ അതൊരു കിടുക്കൻ സംഭവം തന്നെയായിരിക്കും. എന്തായാലും റൂമറുകൾ മാത്രമായിട്ടാണ് നടക്കുന്നത്. ആശീർവാദും അമൽ നീരദ് പ്രൊഡക്ഷനും ഒരുമിക്കുന്നു എന്നുള്ള കാര്യം തന്നെ. അമൽ നീരദിൻ്റെ സംവിധാനത്തിൽ നമുക്ക് ലാലേട്ടൻ്റെ ഒരു സിനിമ, ഒപ്പം ഫഹദും അതേപോലെ തന്നെ പൃഥ്വിരാജും നിറഞ്ഞാടുകയാണെങ്കിൽ അതൊരു തീപ്പൊരി ഐറ്റം തന്നെ ആയിരിക്കുമെന്നുള്ളതിന് യാതൊരു സംശയവുമില്ല. നമ്മളെല്ലാവരും പ്രതീക്ഷയും അത് തന്നെയാണ്. ഇപ്പോൾ കാലങ്ങളായി അല്ലെങ്കിൽ കഴിഞ്ഞ ഏതാനും വർഷങ്ങളായി അമൽ നീരദിൻ്റെ പല പ്രൊജക്റ്റുകളെക്കുറിച്ച് നമ്മൾ കേൾക്കുന്നു. ദുൽഖർ സൽമാനെ വെച്ച് 2 സിനിമകൾ കാര്യങ്ങൾ കേൾക്കുന്നു, മമ്മൂട്ടിയെ വെച്ചിട്ടുള്ള 2 സിനിമകൾ കേൾക്കുന്നു, മോഹൻലാലിനെ വെച്ചുള്ള സിനിമ കേൾക്കുന്നു. അങ്ങനെ പലതും നമ്മൾ കേൾക്കുന്നെങ്കിലും പലതും റൂമറുകളായി മാത്രം നിൽക്കുമ്പോൾ ഇവിടെ ഒരു വലിയ പ്രതീക്ഷ തന്നെയാണ്. ഇത് നടക്കുമോ ഇല്ലയോ എന്നൊരു ചോദ്യം തന്നെയാണ് ഏറ്റവും കൂടുതൽ ആളുകൾ വരുന്നത്. ഒരുപക്ഷെ ഇത് നടക്കുകയാണെങ്കിൽ മലയാളം ഇൻഡസ്ട്രിയിലെ മറ്റൊരു ചരിത്ര മുഹൂർത്തമായി മാറും. വേറെ ഒന്നും കൊണ്ടല്ല, ഇൻഡസ്ട്രിയെ ആ രീതിയിലേക്ക് എത്തിക്കുന്ന സിനിമ തന്നെയായിരിക്കും. മികച്ച 3 നടന്മാർ ഒരേ രീതിയിൽ ഈ ഒരു സിനിമയിൽ എത്തുമ്പോൾ അത് അമൽ നീരദിൻ്റെ കയ്യിലൂടെ ആകുമ്പോൾ അത് വെറൈറ്റി സംഭവമായി മാറുമെന്നുള്ളതിന് യാതൊരു സംശയവുമില്ല. അപ്പോൾ ആരൊക്കെയാണ് ഈ ഒരു സിനിമയ്ക്ക് വേണ്ടി കാത്തിരിക്കുന്നത്? നിങ്ങൾ ഈ ഒരു വാർത്ത അറിഞ്ഞെങ്കിൽ ഒന്ന് കമൻസിലൂടെ പറയാം. എന്താണ് നിങ്ങൾക്ക് പ്രതീക്ഷയുണ്ടോ? ഏത് റേഞ്ചിലായിരിക്കും ഈ സിനിമ എന്നുള്ളതൊക്കെ ഒന്ന് രസകരമായി കമൻസിലൂടെ വരാം. LAL SALAM.